ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം നമ്മുടെ ഇടയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കി അറിയാൻ പറ്റും, കുറേ കർഷകർ ഈ കോഴി കർഷകർ കോഴി മേഖലയിൽ നിന്ന് വിട്ടു പോകുന്നുണ്ട്. നിർത്തി നിർത്തി അവരുടെ കാര്യങ്ങൾ അവസാനിപ്പിച്ച് പുതിയ മേഖലയിലേക്ക് തേടി പോകുന്നുണ്ട്. അതിന് ചില ചില കാരണങ്ങൾ നമുക്കിടയിൽ തന്നെയുണ്ട്. അതായത് കോഴി കർഷകർക്കിടയിൽ തന്നെയുള്ള ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടുകൂടെയാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരു അന്വേഷണം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം നമ്മുടെ വിപണി, മുട്ട വിപണി ആയാലും കോഴി കുഞ്ഞുങ്ങളുടെ വിപണി ആയാലും ഇറച്ചിക്കോഴിയുടെ വിപണി ആയാലും അതിനെ തകർക്കുന്നതിൽ എൻ്റെ ഒരു അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം നമ്മൾ തന്നെ അതിന് ഉത്തരവാദികളാണ് എന്നുള്ളതാണ്. അതായത് കോഴി കൃഷി മേഖലയിലുള്ള നമ്മുടെ നാട്ടിലുള്ള ആളുകൾ തന്നെ അതിന് ഒരു പരിധി വരെ ഉത്തരവാദിയാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാനേ ഒരു ഉദാഹരണം പറഞ്ഞിട്ട് ഈ വിഷയം തുടങ്ങാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവും എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്നുള്ളത്. അതായത് എൻ്റെ ഇവിടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്തിനെ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് കാടകൾ മുട്ട ഇടുന്നുണ്ടായിരുന്നു. നാനൂറ് കാടയാണ് അദ്ദേഹം മൊത്തം വാങ്ങി വളർത്തിയിരുന്നത്. അതിൽ ഡെയിലി ഒരു മുന്നൂറ് മുട്ടകൾ വെച്ച് മുന്നൂറ് മുന്നൂറ്റി ഇരുപത് മുട്ടകൾ വെച്ചൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. അപ്പോൾ ഇയാൾ ഇത് സെയിൽ ചെയ്തിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടെ തൊട്ടടുത്തുള്ള ഒരു മൂന്നോ നാലോ റെസ്റ്റോറൻറ്റുകളിലും പിന്നെ കുറച്ച് കടകളിലേക്കായി പാക്ക് ചെയ്തിട്ടൊക്കെ കൊടുത്തിട്ടായിരുന്നു അദ്ദേഹം അത് വിറ്റഴിച്ചിരുന്നത്. കൊടുക്കാൻ കിട്ടാത്തൊരവസ്ഥയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അതായത് ഒരു ദിവസം ഇടുന്ന മുട്ട അന്ന് തന്നെ വിറ്റു പോകുന്ന ഒരവസ്ഥയായിരുന്നു. പിന്നെ ഇത് ഇപ്പം അടുത്ത കാലത്ത് ഇദ്ദേഹം കാട വളർത്താൻ നിർത്തി. അപ്പം ഞാൻ ചോദിച്ചു എന്താ സംഭവം, നല്ല ലാഭമായിരുന്നല്ലോ, കൂടുതൽ ഒരു അഞ്ഞൂറ് കാടയും കൂടി എടുക്കണം എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളാണ്. അയാളാണ് പെട്ടെന്ന് ഈ കാട നാനൂറ് കാടകളെ ഒരുമിച്ച് ഒരു ഇറച്ചിക്കടകളിൽ കൊണ്ടുപോയി ഇറച്ചി വിലയ്ക്ക് വിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ എന്താണ് സംഭവം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം കൊടുത്തിരുന്നത് ഇവിടെ അടുത്തൊരു രണ്ട് ഒന്നോ രണ്ടോ ഷാപ്പുകളുണ്ട്. ഷാപ്പിൽ റെസ്റ്റോറൻറ്റ് പോലെ നടത്തുന്ന ഒന്ന് രണ്ട് ഹോട്ടലുകളുണ്ട്. ഹോട്ടലല്ല, ഷാപ്പ് വിത്ത് റെസ്റ്റോറൻറ്റ്. അവിടെ ഈ കാടമുട്ടയ്ക്ക് നല്ല ചിലവുണ്ടായിരുന്നു. ഒരു ഇയാളുടെ ദിവസത്തിൽ ഇരുന്നൂറ്റമ്പത് മുട്ടയുടെ അടുത്ത് ഈ രണ്ട് സ്ഥലങ്ങളിലേക്ക് മാത്രമായിട്ട് അവരെടുത്തിരുന്നു. ബാക്കിയുള്ള മുട്ടകളാണ് അദ്ദേഹം ബാക്കിയുള്ള രണ്ട് മൂന്ന് ഹോട്ടലുകളിലും കടകളിലൊക്കെ ആയിട്ട് വെക്കുമ്പോൾ തന്നെ അവർ അത് തീർന്നു പോകുന്ന ഒരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കൂടുതൽ ആളുകൾ വീണ്ടും വീണ്ടും വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഒരു അഞ്ഞൂറ് കോഴി കാടയും കൂടി ഇറക്കാം എന്നുള്ള ലെവലിൽ നിന്നത്. പക്ഷേ അത് പറഞ്ഞ് അഞ്ഞൂറ് കാടകളെയൊക്കെ ഇറക്കണം, കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കണം എന്ന് പറഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ പുള്ളി ഉള്ള കാടയുടെ സെയിൽ ഇതുപോലെ, അതായത് നാനൂറ് കാടകളെ കൂടെ സെയിൽ ചെയ്യാണ് ചെയ്തത്. അപ്പോൾ അതെന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് കാരണം മനസ്സിലായത്. കാരണം മനസ്സിലാവുക വെച്ചാൽ അതാണ് ഞാൻ പറഞ്ഞു വരുന്ന ഒരു റീസൺ, നമ്മളെ വിപണിയെ ബാധിക്കുന്ന ഒരു റീസൺ. അതായത് നമ്മുടെ സ്ഥിരം കൊടുത്തിരുന്ന റെസ്റ്റോറൻറ്റുകളിൽ ഇദ്ദേഹം കൊടുത്തിരുന്നത് രണ്ടര രൂപയ്ക്കായിരുന്നു ആദ്യം കൊടുത്തിരുന്നത്. രണ്ടര രൂപയ്ക്ക് കൊടുത്തിരുന്നത് വേറൊരു ടീം വന്നിട്ട് രണ്ടേ കാല് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അത് രണ്ട് രൂപയ്ക്ക് തരാം എന്ന് പറഞ്ഞ് വീണ്ടും അവരിൽ നിന്ന് മാറ്റി രണ്ട് രൂപയ്ക്ക് മൂപ്പര് കൊടുക്കാൻ തുടങ്ങി. അതായത് ഒരു മുട്ടയ്ക്ക് അമ്പത് പൈസ കുറച്ചിട്ടോ, അപ്പോൾ ഒരു മുന്നൂറ് മുട്ടയ്ക്ക് നൂറ്റമ്പത് രൂപ അതിൽ അതിലെ ദിവസം കുറവ് വന്നിരുന്നു. പക്ഷെ അത് കുഴപ്പമില്ലാതെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാം എന്നുള്ള ലെവലിൽ അദ്ദേഹം കൊടുത്തോണ്ടിരുന്നു. പക്ഷേ ഈ ഇടയ്ക്ക്, അതായത് ഒരു ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് മുമ്പ് വേറൊരു ടീം ഇതുപോലെ ഒന്നേ എൺപതിന് കാടമുട്ടകൾ എത്ര വേണമെങ്കിലും തരാം എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ റെസ്റ്റോറൻറ്റുകളിലും ഈ ഷാപ്പുകളിലൊക്കെ വന്ന് കൊടുത്ത്, അപ്പോൾ അവരതെടുക്കാൻ തുടങ്ങി. കാരണം അവർ കച്ചവടക്കാരാണല്ലോ, അവരും കുറഞ്ഞു കിട്ടുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ നിന്നല്ലേ അവരും വാങ്ങിക്കുള്ളൂ. ഈ പറഞ്ഞ നമ്മുടെ ഈ സുഹൃത്തിന് ഇത് ഒന്നേ എൺപതിലൊന്നും താഴ്ത്തി കൊടുത്താൽ മുതലാവാത്തൊരവസ്ഥയിൽ വന്നപ്പോൾ രണ്ട് രൂപയ്ക്ക് തന്നെ കൊടുക്കാൻ കൊടുത്താൽ തന്നെ ചെറിയ ലാഭമേ ഉള്ളൂ എന്നുള്ള ലെവലിൽ അദ്ദേഹം താഴ്ത്തി കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ അത് കാരണം അവിടെ നിന്നൊന്നും വേണ്ടാന്ന് പറഞ്ഞു മറ്റേ കക്ഷി അവിടെ കൊണ്ടുവന്ന് വെക്കാൻ തുടങ്ങി. ഇദ്ദേഹത്തിന്റെ കയ്യിൽ മുട്ട കെട്ടിക്കിടക്കാൻ തുടങ്ങി, വിറ്റുപോകാത്ത അവസ്ഥയായി. അവസാനം വെറുതെ കൊടുക്കുന്ന പോലെ ആളുകൾക്ക് കൊടുക്കാൻ തുടങ്ങി. പിന്നെ മടുത്തിട്ട് ഒരു മാസം കൊണ്ട് തന്നെ ഇദ്ദേഹം അത് അവസാനിപ്പിച്ചു. കാരണം എന്താ വെച്ചാൽ വേറെ പുറത്ത് കുറേ വിപണി കണ്ടെത്താൻ വേണ്ടി പല കടകളിലും പല ഇതേപോലുള്ള ഹോട്ടലുകളിലൊക്കെ കയറി ഇറങ്ങിയപ്പോൾ അവിടെയൊക്കെ ഈ ഒന്ന് എൺപതിന് മുട്ട ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട് എന്നുള്ള ലെവലിൽ വന്നപ്പോൾ ഈ ഈ പുള്ളിക്ക് അത് മുതലാവാത്ത അവസ്ഥ വന്നു. അങ്ങനെ അത് മുട്ടകൾ ചെലവാവാതെ ഇങ്ങനെ കെട്ടിക്കിടന്ന് കെട്ടിക്കിടന്ന് അങ്ങനെ പുള്ളി അത് നിർത്തുകയാണ് ചെയ്തത്. അപ്പൊ ഇതില് ഈ കക്ഷി ബിസിനസ് നിർത്താനുള്ള കാരണം, അതായത് ബിസിനസ് എന്നും പറയാൻ പറ്റില്ല, കാട വളർത്തൽ നിർത്താനുണ്ടായിട്ടുള്ള കാരണം എന്ന് വെച്ചാല് ഇതേ മേഖലയിലുള്ള മറ്റൊരാളാണ്. ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞത് കാട മുട്ട വിപണിയെ കുറിച്ചാണ്. ഇതുപോലെ തന്നെ കാടകളെ, ബ്രോയിലർ കാടകളെ വളർത്തി വിൽക്കുന്ന ആൾക്കും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ബ്രോയിലർ ഫാം നടത്തി സ്വന്തമായിട്ട് കാടകളെ ഇറക്കി തീറ്റ ഇറക്കി ബ്രോയിലർ കോഴികളെ കടകളിലൂടെ സെയിൽ ചെയ്തിരുന്ന ഒരാളും ഒരു നാല് മാസങ്ങൾക്ക് മുമ്പ് നിർത്തിപ്പുണ്ടായി. അതിവിടെ തൊട്ടടുത്ത് തന്നെ. അപ്പൊ പുള്ളിയുടെയും കാരണം എന്താ വെച്ചാല് പുള്ളി മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തിരുന്ന സ്ഥലങ്ങളിൽ മുപ്പത് രൂപയ്ക്കും മുപ്പത്തിരണ്ട് രൂപയ്ക്കൊക്കെ വേറെ ടീമുകൾ വന്നിട്ട് വണ്ടികളിൽ വന്ന് സപ്ലൈ ചെയ്തിരുന്നു. ആ പുള്ളിക്ക് അത് അങ്ങനെ പുള്ളിയുടെ കയ്യിൽ നിന്ന് എടുക്കാതെ മുതലാവാതെ തന്നെ പുള്ളി അത് നിർത്തിപ്പോയത്.
ഇതുപോലെ തന്നെ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. ഞാനിതിനു മുമ്പുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഞാൻ ഗ്രാമശ്രീ കോഴികളെ വളർത്തുന്ന ഒരു ഒന്നോ രണ്ടോ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ഗ്രാമശ്രീ കോഴികളെ, പൂവൻ കോഴികളെ വളർത്തി രണ്ട് കിലോ വെയിറ്റ് വരുമ്പോൾ നമ്മളതിനെ വിൽക്കാൻ വേണ്ടി കടകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ നൂറ്റി അമ്പത് രൂപ കിലോ വെച്ചിട്ട് നമുക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ നൂറ്റമ്പത് രൂപ വെച്ച് കിട്ടുമ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു ലാഭം അത് നമുക്ക് കിട്ടിയിരുന്നു. വലിയ കുഴപ്പമില്ലാത്ത തന്നെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിങ്ങനെ കൊടുത്തോണ്ടിരുന്ന സമയത്താണ് ഇതുപോലെ വണ്ടികളിൽ സപ്ലൈ ചെയ്യുന്ന ടീമാണെന്ന് പറഞ്ഞിട്ട് അവർ നൂറ്റി നാൽപ്പത് രൂപ കിലോയ്ക്ക് കോഴികളെ ഇറക്കി കൊടുക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ എനിക്ക് നൂറ്റി നാൽപ്പതിന് കൊടുത്താൽ മുതലാവില്ല എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ നൂറ്റി നാൽപ്പതിന് കൊടുത്തു കഴിഞ്ഞാൽ ലാഭം എന്നല്ല, നഷ്ടത്തിലേക്കുള്ള രീതിയിലേക്കാണ് പോവുക. കാരണം അത് വളർത്തുന്ന ആളുകൾക്ക് അതറിയാം. തീറ്റ കൊടുത്താൽ ഒരു രണ്ടര മൂന്ന് മൂന്ന് മാസം മൂന്നര മാസമൊക്കെ ആയാലാണ് ഇതൊരു ഒന്നര കിലോയുടെ മുകളിലേക്കൊക്കെ വരുള്ളൂ ഗ്രാമപ്രിയ കോഴികൾ. അപ്പോൾ അതിന് അത്രയും തീറ്റ കൊടുത്ത് വളർത്തുമ്പോൾ കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് കിട്ടണമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര നഷ്ടമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ ഇവിടെയുള്ള എൻ്റെ സുഹൃത്തുക്കളുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ ഇവിടെ ഒരു പരസ്യം ചെയ്തു. അതായത് കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ വെച്ച് ലൈവ് കോഴിയെ ഞാനിവിടെ തൂക്കി കൊടുക്കാൻ തുടങ്ങി. ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് വെച്ചിട്ട്. ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ എൻ്റെ കയ്യിലുള്ള ഗ്രാമശ്രീ കോഴികൾ ഇവിടുത്തെ ചിലവായി. അപ്പോൾ ഇങ്ങനെ മാർക്കറ്റിൽ ഇതുപോലെയുള്ള ആളുകൾ ഇടയ്ക്ക് കയറി വരുമ്പോഴാണ് നിലവിലുള്ള നം കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ പിന്തിരിയുകയും അത് നിർത്തിപ്പോവുകയും ചെയ്യുന്നത്. നേരെ മറിച്ച് ഒരു രസം എന്താണെന്ന് വെച്ചാലേ, ഇതിലെ രസം ഈ ഇടയ്ക്ക് കയറി വരുന്ന വില കുറച്ച് കൊടുക്കുന്ന ആളുകളുണ്ടല്ലോ, അവരവരുടെ കയ്യിൽ വന്ന് പെട്ട് കുടുങ്ങി കിടക്കുന്നത് എങ്ങനെയെങ്കിലും ഒഴിവാകട്ടെ എന്നുള്ള രീതിയിലായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അവരത് കൊടുത്ത് അവരങ്ങ് പോവും, അവരത് നിർത്തിപ്പോവും. ഇതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സാധാരണ കൃഷിക്കാരും ആ ബുദ്ധിമുട്ട് കാരണം കുറേ ആളുകൾ നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അതായത് നമ്മളുടെ ഇവിടുത്തെ വിപണിയെ തകർക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു കാരണം നമ്മൾ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെ വില കുറച്ച് കൊടുക്കാതെ നമ്മൾ തന്നെ ഒരു കോഴി കർഷക സംഘടനകൾ ഒരുപാടുണ്ട്, സംഘടന കേട്ടോ, സോറി ഗ്രൂപ്പുകൾ. ഈ ഗ്രൂപ്പുകളിൽ ഈ വിഷയം ചർച്ച ചെയ്തിട്ട് ഈ കോഴി ഇപ്പൊ കാടയാണെങ്കിൽ ബ്രോയിലർ കാട മുപ്പത്തഞ്ച് രൂപയിൽ കുറഞ്ഞ് കൊടുക്കില്ല, അല്ലെങ്കിൽ കാടമുട്ട രണ്ടര രൂപയിൽ കുറഞ്ഞ് കൊടുക്കില്ല എന്നുള്ളൊരു തീരുമാനം എടുത്ത് അത് നടപ്പിലാക്കുമ്പോഴാണ് അത് വിജയമാവുള്ളൂ. ഈ പറഞ്ഞ രീതിയിൽ ഒരു ഫിക്സഡ് പ്രൈസ് തീരുമാനിച്ചിട്ട് വിപണി നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ കഴിയാത്ത കാര്യമാണ്. എന്നാലും നമ്മുടെ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളിലും kozhi valarthal മേഖലയിലുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഇത് ചർച്ച ചെയ്തിട്ട് ഒരു നിശ്ചിത വിലക്കിൽ കൂടുതൽ സോറി കുറവിൽ മാർക്കറ്റ് ചെയ്യില്ല എന്നുള്ള ഇതൊരു കർഷകരെല്ലാവരും കൂടെ ഒരു തീരുമാനം എടുത്ത് പയ്യെ പയ്യെ ഇത് നടപ്പിലാക്കാവുന്ന കാര്യമുള്ളൂ. അതല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇടയ്ക്ക് കയറി വരുന്ന ഒഴിവാക്കുക എന്നുള്ള മൈൻഡോട് കൂടി വരുന്ന ആളുകൾ ഇപ്പോൾ കൂടി വരികയാണ്. അങ്ങനെ കൂടി വരുമ്പോൾ തന്നെ ഇതുപോലെ കച്ചവടം ഉപേക്ഷിച്ച് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ ഒരു രണ്ട് സുഹൃത്തുക്കൾക്കുണ്ടായ അനുഭവം എനിക്കുണ്ടായ അനുഭവമാണ്. ഇതുപോലെ ഒരുപാട് അനുഭവമുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചെന്നുള്ളത്. ഇതുപോലെ വിറ്റ ആളുകളും, അതായത് ഞാനിപ്പോൾ ഇതുപോലെ വില കുറച്ച് വിറ്റ ആളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം ചിന്തിക്കണം, നമ്മുടെ വളർത്തൽ നമ്മുടെ പ്രൊഡക്റ്റ് ചിലവാകാൻ വേണ്ടി നമ്മൾ വില കുറച്ച് വിൽക്കുമ്പോൾ അതുപോലെ തന്നെ അപ്പുറത്ത് വേറെ കർഷകരും ഇതുപോലെ മുതൽ മുടക്കി പൈസ ഇറക്കിയിട്ട് ചെയ്യുമ്പോൾ അവർക്കും അതിൽ നിന്ന് നഷ്ടം വരും. അപ്പോൾ നമ്മളത് ചെയ്യുന്നത് ശരിയല്ല, അവിടെ കൊടുക്കുന്ന മാർക്കറ്റിൽ കൊടുക്കുന്ന അതേ വിലയ്ക്ക് തന്നെ കൊടുക്കണം നല്ലതെന്നുള്ളത് ഇതുപോലെ വില കുറച്ച് സെയിൽ ചെയ്യാൻ വരുന്ന ആളുകളും ചിന്തിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇത് നഷ്ടത്തിൻ്റെ ഒരു കുത്തൊഴുക്കായി മാറും. ഇപ്പം തന്നെ അങ്ങനെ ഒരുപാട് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കൂടും കോഴികളും വിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ. ഇപ്പൊ കൂടാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഇത് ഈ മേഖലയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കുറയും, ഉള്ള ആളുകൾ തന്നെ ഇത് നിർത്തിപ്പോവുകയും ചെയ്യും. അപ്പോൾ നമ്മളൊന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.